ആക്സിലേറ്ററിന്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ചെറിയൊരു ടൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ അന്നേരം എടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഈ ആക്സിലേറ്റർ നമ്മൾ തിരിക്കുമ്പോൾ തിരിച്ച് പോകത്തില്ല, അതിങ്ങനെ തിരിഞ്ഞ് തന്നെ ഇരിക്കും. പിന്നെ കുറേ സമയം കഴിയുമ്പോൾ പതുക്കെ ആക്സിലേറ്റർ ഹാൻഡിൽ അനക്കുമ്പോൾ മാത്രമാണ് തിരിഞ്ഞു പോകുന്നത്. നമ്മളിത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആക്സിലേറ്റർ ഇങ്ങനെ ഫുള്ള് തിരിച്ചു വെക്കും, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് തിരിക്കും, നമുക്ക് ആവശ്യമുള്ള അത്രയും തിരിച്ചു കഴിഞ്ഞിട്ട് വണ്ടി തിരിച്ചു പോകാതിരുന്നുള്ള അവസ്ഥ നമുക്ക് ആലോചിക്കാൻ പറ്റത്തില്ല. കാരണം വണ്ടി കൺട്രോൾ ഇല്ലാതെ എങ്ങോട്ടെങ്കിലൊക്കെ ഓടിപ്പോയി പ്രശ്നം കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കടൽക്കരയിൽ വണ്ടി കൂടുതലായിട്ട് പാർക്ക് ചെയ്യുന്ന അങ്ങനെ ആൾക്കാർ ഉണ്ടെങ്കിൽ അവർക്കും ഈ സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഈ കേബിൾ, ഈ ആക്സിലേറ്റർ കേബിളിൻ്റെ ഉള്ളിൽ ഇത് മേടിക്കുന്ന സമയത്ത് തന്നെ ഒരു ഈ പറയുന്ന പോലെ എന്താ പറയുക, ഗ്രീസ് പോലെ ഇരിക്കും, ഒരു ലൂബ്രിക്കേഷൻ ഉണ്ടാവും. എന്ന് വെച്ചാൽ കേബിൾ സ്മൂത്തായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകാൻ വേണ്ടി ഒരു ലൂബ്രിക്കേഷനോ ഗ്രീസോ അങ്ങനെ എന്തൊരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും അത് വളരെ സ്മൂത്ത് ആയിരിക്കും. ഇത് പോകെ പോകെ വെള്ളമൊക്കെ വീണ് ഇത് പോയി അത് തുരുമ്പായി. ഇതിനകത്തൊരു കമ്പിയാണല്ലോ പോകുന്നത്, കട്ടിയുള്ളൊരു കമ്പിയാണ്. അപ്പോൾ ആ കമ്പി തുരുമ്പിച്ച് ആ കേബിളിൻ്റെ അതിൻ്റെ കവറുമായിട്ട് ഒരയുന്ന ആ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെ കേബിൾ നീങ്ങാനുള്ള ബുദ്ധിമുട്ടാണ് ശരിക്കും നമുക്കത് കേബിൾ ആക്സിലേറ്റർ തിരിയാതെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയൊരു പ്രശ്നം കാണുമ്പോൾ തന്നെ നമ്മൾ കേബിൾ